അസ്സലാമലൈക്കും. ഇന്ന് ഞാനുണ്ടാക്കിയൊരു ചെറിയ തോതിലൊരു മന്തി, ചിക്കൻ മന്തി കണ്ടുവരാം കേട്ടോ. ഒരു 1/2 കിലോ ബസ്മതി അരിയും 1/2 കിലോ ചിക്കനും ചേർത്തിട്ടുള്ള മന്തിയാണ്. പിന്നെ എല്ലാവർക്കും പെട്ടെന്നെല്ലാം ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലാണ് ഞാനുണ്ടാക്കിയത്. പെട്ടെന്നൊരു നമുക്ക് മന്തി കഴിക്കണമെന്ന് തോന്നിയാൽ ഉണ്ടാക്കാമല്ലോ എന്നുള്ള ഇതിൽ ചെറിയ വീഡിയോ ആണ് ചെയ്തത്. അതിന് വേണ്ടിയിട്ട് 1/2 കിലോ പീസ് ചിക്കൻ പീസ് ഞാൻ എടുത്തിട്ട് നല്ലോണം കഴുകി പിന്നെ മസാലകളൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് കുത്തി കൊടുക്കുന്നുണ്ട് കത്തി കൊണ്ട്. അതിപ്പോൾ കുത്താൻ വേണ്ടി ഫോർക്കായാലും സാരമില്ല, പിന്നെ ഈർക്കിളായാലും സാരമില്ല. നല്ലത് നല്ല മൂർച്ചയുള്ള കത്തി, കൊക്കൊക്കെയുള്ള കത്തി കൊണ്ട് നല്ലോണം ഇതാക്കി കൊടുക്കട്ടെ, ഉള്ളിലൊക്കെ എല്ലാം പിടിക്കട്ടെ എന്നും കൊണ്ടാണ്. അതിന് വേണ്ടി ഞാൻ ചെറിയ ജീരകം ആദ്യം കോഴി ചിക്കനിലേക്ക് ഇടുന്നുണ്ട്. പിന്നെ കുരുമുളക് പൊടിയും ചതച്ചതും കൂടി. പിന്നെ വേറെ ഒന്നും ആദ്യം ചേർക്കുന്നില്ല. നല്ലോണം മിക്സാക്കിയതിന് ശേഷം പിന്നെ മാഗി കട്ട ഒന്ന് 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 മാത്രം ഇട്ടോ, അത് ഞാൻ പൊടിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വേറെ മസാലകളൊക്കെ അടുപ്പത്ത് വെച്ചതിന് ശേഷം ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതാ കളറിന് വേണ്ടിയിട്ട് ഞാൻ ഒരിക്കലും ചിക്കനൊന്നും പൊരിക്കുമ്പോൾ ചുവന്ന കളറൊന്നും ഇവിടെ ഇല്ല, വാങ്ങാറില്ല, ചേർത്ത് കൊടുക്കുകയില്ല. ഞാൻ പിരിമുളക് കലക്കിയത് തന്നെയാണ് ചേർത്തത്. പിന്നെ ഇവിടെ ഒരു ക്യാപ്സിക്കം ഉണ്ടായിരുന്നു, അതുകൊണ്ട് അതും ചേർക്കാമെന്ന് വിചാരിച്ചിട്ടോ. ചേർത്തിക്കില്ലൊന്നും കുഴപ്പമില്ല, അത് അരിഞ്ഞ് വെച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് വേറെ അതിൽ ഞാൻ മല്ലിയിലയും പുതിന ഇലയും കറിവേപ്പിലയൊക്കെ റെഡിയാക്കി വെച്ചത് അതും ചേർത്ത് കൊടുക്കട്ടെ. എന്നിട്ട് നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കട്ടോ. എല്ലാം ചേർത്ത് നല്ലോണം നല്ലെണ്ണയും ഒഴിച്ചിട്ട്, നല്ലെണ്ണ അല്ല കേട്ടോ, സോറി തെറ്റിപ്പോയതാണ്, സൺഫ്ലവർ ഓയിൽ പറയുമ്പം തെറ്റിപ്പോയതാണ്. സൺഫ്ലവർ ഓയിൽ കുറച്ച് മാത്രം, അധികം ഇല്ല. അതൊക്കെ ചേർത്ത് നല്ലോണം എല്ലാം മിക്സാക്കി എടുക്കട്ടെ. എന്നിട്ട് നമുക്ക് അടച്ച് കുറച്ച് സമയം, അധികം സമയം വെക്കുന്നില്ല, ഞാൻ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയ മന്തി ആയതുകൊണ്ട് കുറച്ച് സമയം വെക്കുന്നുള്ളൂ. പിന്നെ അരി എന്ന് വെച്ചാൽ ഞാൻ ഒരു 1.25 മണിക്കൂർ ആദ്യം തന്നെ 1.25 മണിക്കൂർ മുമ്പേ കഴുകി പുതിർത്തി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർക്കുന്ന മസാലകൾ ഇതാ മന്തി മസാലയും ചിക്കൻ മസാലയും ഗരം മസാലയും വലിയ ജീരകപ്പൊടിയും ചേർക്കുന്നുണ്ട്. അതൊക്കെ ചേർത്ത് അടുപ്പത്ത് വെച്ചതിന് ശേഷം പിന്നെ കുരുമുളക് പൊടിക്കാത്തതും പിന്നെ ഇതും മല്ലിയും പച്ചമല്ലി അതും ചേർത്ത് കുറച്ചുകൂടി സൺഫ്ലവർ ഒഴിച്ച് പിന്നെ അടുപ്പത്തേക്ക് ഒഴിച്ചിട്ട് ഓഫാക്കി പൊരിച്ചെടുക്കണം. പിന്നെ ചോറിന് വേണ്ടി വെള്ളം വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ പുതിർത്തി കഴുകി വെച്ച അരി ഇട്ട് കൊടുക്കണം. പിന്നെ അതിന് വേണ്ടി പാകത്തിന് വേണ്ടി ഉപ്പും പിന്നെ ഏലക്ക പട്ട ഗ്രാമ്പും ഒക്കെ പിന്നെ ചേർക്കുന്നുണ്ട്. എന്നിട്ട് പുതിർത്തി വെച്ച അരി ഇട്ട് കൊടുക്കുക.
നല്ല അരി അല്ലാത്തത് കൊണ്ട് കൂടുതൽ സമയം വേവിക്കണം. അങ്ങനെ വേവിച്ചെടുക്കുന്നതാണ്. പിന്നെ വെള്ളത്തിലേക്ക് നമുക്കിനി പുതിർത്തി വെച്ച അരി ഇട്ട് കൊടുക്കാം. എന്നിട്ട് അടച്ച് വെക്കാം. ഇതാ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് എണ്ണയും സൺഫ്ലവർ ഓയിലും ഒഴിച്ചതല്ലേ, അതിലേക്ക് അരി ഇട്ട് കൊടുക്കുന്നുണ്ട്. അരി നല്ലോണം തിളച്ച് വെന്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ചിക്കൻ പൊരിച്ചെടുക്കാം. പട്ടയും ഗ്രാമ്പും പിന്നെ ഏലക്കായും ഉണങ്ങിയ നാരങ്ങയൊക്കെ ഇപ്പോൾ ചേർത്ത് കൊടുക്കട്ടെ. അതൊക്കെ ചേർത്ത് കൊടുത്ത് നല്ലോണം ഇളക്കി തിളച്ചതിന് ശേഷം നമുക്ക് മൂടി വെക്കാം. പിന്നെ കളറിന് വേണ്ടിയിട്ട് മഞ്ഞളും മുളകാണ് ചേർക്കുന്നത് കേട്ടോ. കളറുകളൊന്നും ചേർക്കുന്നില്ല. ചോറിന് വെന്തതിന് ശേഷം ചോറ് നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട്. അത് വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടുതൽ സമയം വേവിച്ച് കേട്ടോ. സാധാരണ നല്ല അരി വേവിക്കുന്ന അത്രയല്ല, അതിലെല്ലാം കൂടുതൽ വേവിച്ചിട്ടുണ്ട്. സമയം ഏകദേശം ഒരു 90% വെന്ത്. അങ്ങനെ ചോറ് വേറെ പാത്രത്തിലേക്ക് മാറ്റി കഴിഞ്ഞിട്ടുണ്ട്. അതിലേക്ക് മേലെ കുറച്ച് മല്ലിയിലയും ചേർത്തതിന് ശേഷമാണ് കളർ ഒഴിക്കുന്നത്. മഞ്ഞളും കുരുമുളകിൻ്റെ കളറും ഒഴിക്കുന്നത് ശേഷമാണ്. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ വീഡിയോ കണ്ടതിന് ശേഷം കമൻറ്റും ലൈക്കും ചെയ്യണേ. എന്നിട്ട് വീഡിയോ സപ്പോർട്ട് ചെയ്യണേ. ഇനി മുതലെല്ലാം വരുന്ന വീഡിയോകളെല്ലാം നോട്ടിഫിക്കേഷൻ വരാൻ വേണ്ടിയിട്ട് ബെല്ലൈക്കൺ ഓൾ അമർത്തണം. ഇതിലേക്ക് പൊരിച്ച ചിക്കനും കൂടി വെച്ചതിന് ശേഷം കുറച്ച് സമയം അടച്ച് വെക്കട്ടെ. അതിന് ശേഷം നമുക്ക് കഴിക്കാം കേട്ടോ. ഓരോരുത്തരും ഓരോരുത്തരുടെ രീതികളിൽ പല രീതികളിലും പലരും ഉണ്ടാക്കും കേട്ടോ. ഞാൻ എൻ്റെ രീതിയിൽ ഇങ്ങനെയാണ് ഉണ്ടാക്കിയത്. എല്ലാവരുടെയും അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കട്ടോ. നിങ്ങളൊക്കെ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയതല്ലേ. എല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. അഭിപ്രായം അറിയിക്കൂ. ബൈ.